നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാലയിലേക്ക് എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ച് വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. ജലപീരങ്കി അടക്കം പ്രയോഗിച്ച പോലീസ് വിരട്ടി ഓട്ടിക്കുന്ന ദൃശ്യങ്ങളടക്കമുള്ളവ കണ്ടു. ചിതറിയോടുന്ന എസ് എഫ് ഐക്കാരുടെ അടക്കമുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐയുടെ മാർച്ച്. കേരള സർവകലാശാലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്യാൻ വി സി അനുവദിച്ചിട്ടില്ല എന്നാണ് എസ് എഫ് ഐയുടെ വാദം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സർവകലാശാല പരിസരത്തേക്ക് എത്തുകയായിരുന്നു. ഇവിടെ സ്ഥാപിച്ച ബാരിക്കേഡ് എസ് എഫ് ഐ പ്രവർത്തകർ മറികടക്കുകയും സർവകലാശാല മുറ്റത്തേക്ക് പ്രതിഷേധിക്കുകയും അവിടേക്ക് പ്രവേശിക്കുകയും ബാനർ കെട്ടി മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ president M A Nandan, secretary S K Adarsh എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. സർവകലാശാല പാളയം ക്യാമ്പസിൽ നടന്നുവരുന്ന എസ് എഫ് ഐയുടെ അനിശ്ചിതകാല സമരത്തിന് തുടർച്ചയായി ആണ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ക്യാമ്പസിലുള്ള സമരപ്പന്തൽ പോലീസ് പൊളിച്ചു മാറ്റിയിരുന്നു. വി സി മോഹനൻ കുന്നുമ്മലിനെ കാണാനില്ല എന്ന് ആരോപിച്ചുകൊണ്ടുള്ള പോസ്റ്ററും ഈ യൂണിവേഴ്സിറ്റിയുടെ മുന്നിലായി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. വി സി മോഹനൻ കുന്നുമ്മൽ സരസംഘചാലകയായി പ്രവർത്തിക്കുന്നു എന്ന് എസ് എഫ് ഐ ആരോപിക്കുന്നു. രണ്ടാഴ്ചയിലധികമായി വി സി സർവകലാശാലയിലും വന്നിട്ടില്ല. ഇതിനെ തുടർന്നാണ് വലിയ രീതിയിലുള്ള സമരം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വി സിയുടെ ചേംബറിലേക്ക് അതിക്രമിച്ചു കയറിയതിന്റെ വിശദീകരണം ഗവർണർ തേടിയിരുന്നു. പിന്നാലെയാണ് പോലീസ് ഈ ഒരു പന്തൽ പൊളിച്ചു മാറ്റിയത്. ആർഷയടക്കം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും എസ് എഫ് ഐ വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യതയാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ നടത്തിവരുന്നത്.